സ്മാർട്ട് സൊല്യൂഷൻസിൽ എത്തിച്ചത് ചെമ്പുപാളി എന്നാണ് അവര് തന്നെ.
അതാണ് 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 ഞെട്ടിപ്പിക്കുന്നത്.
അത് സ്വർണത്തിൽ
അതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യം. അവിടെ നമുക്കെല്ലാവരും കണ്ടത് 2000 ഉണ്ടായിരുന്നത് സ്വർണ്ണപ്പാളിയായിരുന്നു. അതെങ്ങനെ ചെമ്പുപാളിയായി? ഇതെല്ലാം ആളുകളുടെ മനസ്സിലുള്ള സംശയങ്ങളല്ലേ? ഈ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണുള്ളത്?
അല്ല, ഈ 99-ൽ സ്വർണം പിന്നെ എങ്ങനെ ചെമ്പായിരുന്നു?
ഈ ദേവസ്വം കമ്മീഷണറുടെ അവിടെ പോലീസ് ചേർന്നുള്ള ഒരു അന്വേഷണം വേണ്ടതില്ല. കാരണം ഇപ്പോൾ വിജിലൻസ് അന്വേഷണമാണ്, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം മാത്രമാണ് നടക്കുന്നത്. ഇവിടെ കളവ് നടന്നെങ്കിൽ
ദേവസ്വം വിജിലൻസിൻ്റെ മുന്നിൽ വെച്ചല്ലേ ഇതെല്ലാം നടന്നിരിക്കുന്നത്? ഞാൻ ഒറ്റ കാര്യം ചോദിച്ചിട്ട്, ദേവസ്വം വിജിലൻസിനോട് ചോദിച്ചിട്ടാണോ ഈ സ്വർണ്ണപ്പാളി എടുത്തു കൊടുത്തത്? അവിടുത്തെ സ്വത്തല്ലേ ഇത്? ആ സ്വത്ത് എടുത്തു കൊടുക്കുമ്പം ദേവസ്വം വിജിലൻസിൻ്റെ അഭിപ്രായം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേവസ്വം വിജിലൻസ് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്? ഈ ദേവസ്വം വിജിലൻസിന് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ക്രൈംബ്രാഞ്ചിന് എന്ത് ചെയ്യാൻ പറ്റും?
അതായത് സംസ്ഥാന സർക്കാരിന്റെ പോലീസ്
ഇതിനകത്ത് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്നുള്ളത് ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്, പ്രൊയാക്റ്റീവായിട്ട്. ഞാൻ ആവശ്യപ്പെടുന്നത് ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു എൻക്വയറി കൊണ്ട് മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അങ്ങ് പറയുന്ന രീതി
അത് ഏത് ഏജൻസി ആയാലും, ഏജൻസി ആയിക്കോട്ടെ, ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസി ഇത് അന്വേഷിക്കണം.
ഈ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നു. ഈ അവിടെ വന്ന കാണികൾ എല്ലാം പരിശോധിക്കേണ്ടി വരില്ല അങ്ങനെയാണ്.
അപ്പോൾ അതിനൊരു ഓഡിറ്റ് പ്രഖ്യാപിക്കണം ഗവൺമെൻറ് അടിയന്തരമായിട്ടും. ശബരിമലയിലെ സ്വത്ത് എത്രയുണ്ട്, സ്വർണം എത്ര കിട്ടിയിട്ടുണ്ട്, പണം എത്രയുണ്ട്, ഈ കാര്യത്തിലൊരു ഓഡിറ്റ് എത്ര വർഷങ്ങളിൽ ഓരോ വർഷവും വരുന്ന പണത്തിൻ്റെ കണക്കുണ്ട്. അത് ഏകദേശം വേഗമായിട്ടൊന്ന് പറഞ്ഞു പോവാണ്. അറിയാൻ താല്പര്യമുണ്ട്. കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്, അവിടെ കാണിക്കിടുന്ന കൂട്ടത്തിൽ കേരളത്തിലെ ഭക്തജനങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ടും ഓഡിറ്റ് നടപ്പിലാക്കണം.
ഈ മുഖ്യമന്ത്രി നയിക്കുന്ന പോലീസും അതിന്റെ സംവിധാനങ്ങളും തന്നെ ഈ സർക്കാരിനെതിരെയുള്ള ആരോപണം അന്വേഷിച്ചാൽ അതിലെന്തെങ്കിലും തെളിവ്
അതെന്തിനാ കള്ളനെ പിടിച്ചിട്ട് പിന്നെ പോലീസ് കള്ളനെ പിടിച്ചിട്ട് മോഷണം ഏൽപ്പിക്കുന്ന പോലെയല്ലേ, അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്ന പോലെയല്ലേ അത്? അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്?
കെ സി അങ്ങ്
അതുകൊണ്ടൊരു കാര്യമില്ല ആ കാര്യത്തിൽ. ഇതിനകത്ത് സർക്കാർ കഴിഞ്ഞ 6 കൊല്ലമായിട്ട് മൗനവ്രതത്തിലല്ലേ? 2019 തുടങ്ങിയതല്ലേ ഇത്? ഇപ്പോഴും ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോഴാണല്ലോ അവരുടെ ഒരു റിയാക്ഷൻ തന്നെ വരുന്നത്. അപ്പോൾ അവരുടെ ആത്മാർത്ഥത എന്താണ് ഈ കാര്യത്തിൽ? ദേവസ്വം ബോർഡല്ല അവർ നിയന്ത്രിച്ച ദേവസ്വം ബോർഡ്. നീ ഇതിനെത്രയേ ഉള്ളൂ. ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ് ചുമതല ഏറ്റെടുക്കുന്നത് വിശ്വാസികൾക്ക് സുഗമമായ അയ്യപ്പ ദർശനം നടത്താൻ വേണ്ടി ശബരിമലയെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അല്ല. അവിടെ ഉണ്ടാകുന്ന അയ്യപ്പന് ഭക്തജനങ്ങൾ നൽകുന്ന സ്വത്തുകൾ അടിച്ചു മാറ്റാനാണോ? ഈ ചോദ്യത്തിനാണ് കേരള സമൂഹം ഉത്തരം ചോദിക്കുന്നത്.
ഈ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരേണ്ട
കെ സി അങ്ങ് പറഞ്ഞ ഈ മോഷണം എന്ന് പറഞ്ഞ പദം അങ്ങ് ഉപയോഗിച്ചു. അങ്ങനെ മോഷ്ടിക്കുകയാണ് എങ്കിൽ മോഷണം നടന്നിട്ടുണ്ട് എന്നതാണല്ലോ പ്രാഥമികമായി വരുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാരോ ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടി തന്നെയാണ് ഇത് ചെയ്തത് എന്നൊരു ആരോപണം KC Venugopal മുന്നോട്ട് വെക്കുന്നു.
അല്ല, ഞാൻ ഉന്നയിക്കുന്ന കാര്യത്തിൽ എനിക്ക് കൃത്യതയുണ്ട്.
ഓക്കെ,
2019 ഇത് കൊണ്ടുപോയപ്പോൾ ഇതിനേക്കാൾ 4 കിലോവോളം സ്വർണം കുറഞ്ഞിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അതെവിടെ പോയി? അതിനെ മോഷണമെന്ന് വിളിക്കണോ? അല്ല ആർക്കെങ്കിലും സംഭാവന കൊടുത്തതാണെന്ന് വിളിക്കണോ? ഞാനാണോ വിളിക്കേണ്ടത്? എൻ്റെ മനസ്സിൽ തോന്നുന്ന ആശയം അത് തന്നെയാണ്. ഉള്ള സ്വർണത്തിൽ 4 കിലോ കുറഞ്ഞു എന്ന് പറഞ്ഞ അർത്ഥം ആ സ്വർണം ആരോ എടുത്തുകൊണ്ട് പോയി എന്നാണ്.
ഏത് ഭാഷ വേണമെങ്കിലും പറയാം, എടുത്തുകൊണ്ട് പോയിന്നോ മോഷണമെന്നോ എങ്ങനെ ആളുകളെ ഇതനുസരിച്ച് പറയാം. സത്യം അതന്നല്ലേ.
അല്ല, അതിൽ സ്വർണമായിരുന്നു എന്നുള്ളത്
ദേവസ്വം ബോർഡ്
ദേവസ്വം ബോർഡിനകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
ഉറപ്പിക്കാനുള്ള രേഖകളുണ്ടാവോ?
ഈ സംഭവ വികാസങ്ങളിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
KC Devaswom board ഒരു തുടർച്ച.
നെയ്ത്തേങ്ങ ഇടപാടിലും സമാനമായി ഏതാണ്ട് 18,000-ത്തോളം നെയ്ത്തേങ്ങകൾ സമാനമായി ഇരുമുടിക്കെട്ടിൽ കൊണ്ടുവരേണ്ട നെയ്ത്തേങ്ങകൾ ബൾക്കായി അവിടെ കൊണ്ടുവന്ന് അഭിഷേകത്തിനെന്ന് പറഞ്ഞ് വിശ്വാസികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ആ പണം ഉപയോഗിച്ച്.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ശബരിമലയിൽ വരുന്ന വരുമാനത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ഓഡിറ്റിംഗ് ഉണ്ടാകണം. ആ ഓഡിറ്റിംഗ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അത് സമൂഹത്തിന് മുന്നിലേക്ക് സമർപ്പിക്കണം. ഇത്ര കിട്ടിയിട്ടുണ്ട്, ഇതിനെന്ത് സുതാര്യമായി നടക്കണില്ലേ? ഭക്തജനങ്ങൾ കൊടുത്ത പൈസയല്ലേ?
ഒരു കാര്യം കൂടി, ഇത് ചെമ്പുപാളിയാണ് അവിടെ എത്തിച്ചതെന്നാണ് സ്മാർട്ട് സൊല്യൂഷൻസ് പറയുന്നത്. ഇത് സ്വർണമായിരുന്നു എന്നുള്ളതിന് എന്ത് രേഖയാണ് ഉള്ളത്?
എന്താ
2020 അന്നത്തെ devaswomboard പറഞ്ഞതാണ് ഇത് സ്വർണ്ണപ്പാളിയാണ്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഒരു സുപ്രീം കോടതി അന്വേഷിക്കുന്ന അന്വേഷണത്തിന് മുമ്പാകെ അന്വേഷിക്കാനല്ലേ നമ്മൾ പറയുന്നത്. അത് മനസ്സിലാവുമല്ലോ.
KC
കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു അന്വേഷണം വരുമ്പം ആർക്കും അവിടെ കളിക്കാൻ പറ്റുമല്ലോ. അന്ന് സ്വർണ്ണമല്ല. അന്വേഷണം വരട്ടെ വരട്ടെ.
KC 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 ഇതൊരു തുടർച്ചയാണ്, devaswomboard ഒരു തുടർച്ചയാണ്. എല്ലാ സർക്കാരും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. അപ്പൊ 99-ൽ ഇത് സ്വർണ്ണമാണോ എന്ന തരത്തിലുള്ള അന്വേഷണം സമഗ്രമായി വേണം. ഈ നമ്മുടെ ഈ പാത്രം sabarimala യെ പാത്രം വാങ്ങിയതിൽ വിജിലൻസ് 1.5 കോടിയുടെ കണ്ടെത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും വേട്ടോ. സഹോദര സഹോദര, അതെ,
ഒപ്പം തന്നെ ഈ ശാസ്താംകോട്ടയിൽ സ്വർണ്ണ ഗോപുരം ഉണ്ടാക്കി അതിലും 1.5 കോടിയുടെ.
ആര് തടഞ്ഞു അത്?
അപ്പൊ ഏത് സമഗ്രമായ അന്വേഷണമാണ് KC ആവശ്യം?
ആര് തടഞ്ഞു? ആര് തടഞ്ഞു? ഇത്തിരി 10 കൊല്ലമായിട്ട് ഈ സർക്കാരല്ലേ ഭരിക്കുന്നത്.
സമഗ്രമായ
അല്ല, ഇതില് മോഷണം എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഈ പാത്രമോഷണവും തെങ്ങ് മോഷണവും ഒക്കെ ഉണ്ടായിരുന്നു എങ്കിൽ 10 കൊല്ലമായിട്ട് ഈ സർക്കാരല്ലേ ഭരിക്കുന്നത്.
അത് അത് തീർച്ചയായും
ആരാ അന്വേഷണത്തെ തടഞ്ഞത്? എല്ലാത്തിനും അന്വേഷിക്കുന്ന സർക്കാരല്ലേ? അത് നല്ല തമാശ,
KC അത് സമഗ്രമായ അന്വേഷണമാണ് KC ആവശ്യപ്പെടുന്നത്. സമഗ്രമായ അന്വേഷണം, സമഗ്രമായ
അത് നല്ല തമാശ. എന്നോട് അങ്ങനെ ആ ചോദ്യമല്ല ചോദ്യം, ആ ചോദ്യം അത് സർക്കാരിനോട് ചോദിക്കും, അത് എന്തുകൊണ്ട് അവർ അന്വേഷിച്ചില്ല എന്ന്.
അന്വേഷണം. KC ഞാൻ
താങ്കൾ സാക്ഷാൽ പിണറായിയോട് ചോദിക്കുക, ഇത്രയൊക്കെ ആരോപണം വന്നിട്ടും എന്തുകൊണ്ട് അവരെ വെറുതെ വിട്ടു?
ഒറ്റ ചോദ്യം KC, ഒറ്റ ചോദ്യം, സമഗ്രമായ അന്വേഷണമാണോ KC ആവശ്യപ്പെടുന്നതെന്നാണ്
96 2001 കാലത്തും ഇടതുപക്ഷത്തിന് ദേവസ്വം ബോർഡായിരുന്നു നിന്നത്.
അതെ, അല്ല, അവരിപ്പോൾ പറഞ്ഞു ഉദ്ദേശിക്കുന്ന ഇത്രയും വലിയൊരു ആരോപണം വന്നപ്പോൾ ഇത് മുമ്പും ഉണ്ടായിട്ടില്ലേ? എന്തൊരു ബാലിശമായ ഉത്തരമാണത്, ചോദ്യമാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 9.5 വർഷമായിട്ട് ഇരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ. 2019 ഈ സർക്കാരായിരുന്നു, 24 ഈ സർക്കാരായിരുന്നു. അപ്പോൾ ആ സർക്കാരിനെ അന്വേഷിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ പറഞ്ഞ് മാത്രമാണോ സർക്കാർ അന്വേഷിക്കാൻ പോകുന്നത്? അവർക്ക് ഏത് വേണമെങ്കിലും അന്വേഷിക്കാമല്ലോ. ആരാ ഇതുവരെ ഈ അന്വേഷിക്കുന്നതിന് ഇപ്പം തടസ്സമുണ്ടോ? എന്തേ നേരത്തെ അന്വേഷിക്കാൻ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഗൗരവമായിട്ട്? ഇതല്ല, ഇത് കൃത്യമായിട്ടും ഞാൻ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്.
KC പറയുന്നത്.
ഇത് വ്യക്തമാണ്. ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെടുത്തിയെടുത്തുകൊണ്ട് സ്വത്ത് അടിച്ചു മാറ്റുന്ന പ്രവണത, അതിന് കൂട്ടു നിൽക്കുന്നവരാരായാലും അവർക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകും. ഓക്കെ.
ഈ ദേവസ്വം മന്ത്രി പറയുന്നത് പ്രതിപക്ഷം ജാള്യത മറക്കാനാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെ, ഒരു മിനിറ്റ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഈ കണ്ടെടുത്തു.
അല്ല, ഞാനതിനകത്ത്
അതുകൊണ്ട് കള്ളരാരെന്ന് മനസ്സിലാക്കി.
അല്ല, ആരാ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചതെന്ന്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരായിരുന്നു?
ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അദ്ദേഹം കൊള്ളാവുന്നവരായിരുന്നു? അത് പരിശോധിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഇടപാടിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? പിന്നെ ആ പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്?